ഇത് കുറച്ചുകൊണ്ട് അടുത്ത് പോരെ, ഞാൻ നിർദ്ദേശങ്ങളൊക്കെ പറ. നമ്മളെ കുട്ടികളാണിത്, കൊടുക്കാനുള്ളാട്ടോ. ചന്തയിൽ നിന്ന് കൊടുന്നിട്ടാണ് വിട്ടതായി പാടത്തേക്ക്. വെള്ളം വന്നപ്പോ ഇവരിങ്ങനെ കരക്ക് കയറി ഒന്നിനിപ്പോ ഇവിടെ കെട്ടിയിട്ടാണ്, ബാക്കി ഇവിടെ ഇങ്ങനെ നടക്കും അവരെ ഇഷ്ടത്തിന്. നല്ല സൂപ്പർ കുട്ടികളാണ്. ഇനി രണ്ടെണ്ണം പെരയിലുണ്ട്, അവരെ വിട്ടിട്ടില്ല. ബാക്കി ഇവരെ ഈ നാലാൾക്കാർ ഇവിടെ ഇങ്ങനെ നടക്കും. ഒരെണ്ണം കൂടി ഉണ്ട്, അത് അങ്ങോട്ട് പോയിക്കണേ. ഇതാ എന്താ പോലെ അഭിപ്രായം? ഉറുപ്പ ചെലവില്ലാതെ വളർത്തുക, പച്ചപ്പുല്ല് നിന്നിട്ട്. നല്ല കുട്ടിയെ ഇതില്ലേ കൂർമ്മ ചർച്ച ഇങ്ങനെ കുറച്ചാലേ ആവശ്യക്കാരനെ പോന്നോളിട്ടോ. നല്ല കുട്ടികളാ, ഇറച്ചിയായി ടൈം കൊടുന്നിട്ടേന്ന് കയറാൻ കിടക്കുക. ഇത് ഈ വേനലിന്റെ ടൈം തന്നെ ഒരു സാധനമില്ല, ചോളത്തോടോ വച്ചണോ കഞ്ഞിൻ്റെ വെള്ളമോ ഒന്നുമില്ല. ഈ പാടത്ത് തന്നെ വെള്ളവും ഈ പുല്ലും. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, ആ കുളത്തിലൊന്ന് കിടക്കും. ഞാൻ ഇവിടെ ഇങ്ങനെ നടക്കുക, ഇതന്നെ പരിപാടി. ഏഹ് ഇനി നമ്മൾ കുട്ടികളെ ഒന്ന് നീന്തക്കം പഠിപ്പിക്കാൻ വന്നേക്കാണ്. പോയേക്കല്ലോ അതല്ല.